ഞങ്ങളുടെ വീട്ടിലെ രാജാവാണ്. ഇദ്ദേഹം ഞങ്ങളുടെ വീട്ടിൽ വന്നിട്ട് പതിനൊന്ന് വർഷമായി. ഇദ്ദേഹത്തിൻ്റെ സ്വഭാവങ്ങളെന്ന് പറഞ്ഞാൽ ഇദ്ദേഹം മറ്റുള്ള കോഴികളെയൊക്കെ കൊത്തുകൂടുന്ന സമയത്ത് ഇദ്ദേഹം പോയി അത് ഒരു രമ്യതയിലെത്തിക്കും. കൂടാതെ പിന്നെ ഇദ്ദേഹത്തിൻ്റെ ഭക്ഷണ രീതി പറഞ്ഞാൽ മെയിന് ഗോതമ്പും പഴവുമാണ്. അത് ദിവസം വേണം. പിന്നെ ചെറിയ കോഴിക്കുട്ടികളൊക്കെ നല്ലോണം നോക്കും, അവരൊക്കെ ശരിക്കും കൊണ്ടു നടക്കും. പിന്നെ ഞങ്ങളെ ഒരു ഓമനമോനായിട്ട് അങ്ങനെ നടക്കുകയാണ്. പതിനൊന്ന് വയസ്സായി, പന്ത്രണ്ടാമത്തെ വയസ്സിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാനൊരു ദിവസം ഡോക്ടറോട് അതേപ്പറ്റി ചോദിച്ചിട്ടുണ്ടായിരുന്നു, എത്ര ആയുസ് എന്നൊക്കെ. അപ്പോൾ ഡോക്ടർ ഇതൊരു എത്ര കണ്ട് കിട്ടും അത്ര കണ്ട് നോക്കാമെന്നാണ് പറഞ്ഞ്. അപ്പോൾ ഏതായാലും ഇപ്പോഴൊരു കുഴപ്പമില്ല, നല്ല ഊർജ്ജസ്വലനായിട്ട് പോകുന്നുണ്ട്. ഇദ്ദേഹത്തിൻ്റെ കാലിന് കണ്ടില്ലേ, കാലിൻ്റെ ഈ ഇതാണ് ഇതിൻ്റെ വയസ്സ് തെളിയിക്കുന്നത്. കാലിൻ്റെ ഈ ഈ രണ്ട് കാലിനും ഈ ഒരു രണ്ട് കുളമ്പ് പോലെ നീണ്ടു വരുന്നുണ്ട്. ഇതെത്ര കൊണ്ട് നീളും അത് ആ വയസ്സിനെ സൂചിപ്പിക്കുന്നതാണ് ഞാൻ അറിയാൻ കഴിഞ്ഞത്. വേറെ ഗോതമ്പ് പിടിച്ച് നല്ല കുട്ടികളെ കുട്ടികളെ പോലെ കൊണ്ടു നടക്കാം, ഞങ്ങൾക്ക് നല്ല ഓമനയായിട്ട് കൊണ്ടുനടക്കാം. പിന്നെ വാക്സിനൊക്കെ കൊടുക്കും, വരേന മരുന്ന് കൊടുക്കും. പിന്നെ ഭക്ഷണമൊക്കെ നല്ല വൃത്തിയിലൊക്കെ ആണ്. നല്ല ഉയർന്ന സ്ഥലത്ത് നിൽക്കണം ഇദ്ദേഹത്തിന്. കൂട്ടിൻ്റെ അകത്ത് കോഴിക്കാട്ടത്തിനകത്തൊന്നും നിൽക്കില്ല, അതിന് മേലെ വെടി വെച്ച് അതിൻ്റെ മേലെ നിൽക്കുള്ളൂ. പിന്നെ എല്ലാ പെടക്കോഴീനെയായാലും മറ്റുള്ള പൂവൻകോഴീനെയാണ്, പൂവൻകോഴി തമ്മിൽ കൊത്തു കൂടുന്ന സമയത്ത് ഇവൻ പോയിട്ട് അതിനെ കോംപ്രമൈസ് ചെയ്യും. പിന്നെ ഉള്ള പ്രത്യേകത എന്ന് പറഞ്ഞാൽ, ഒരു ദിവസം വേറെ ഒരു കോഴീനെ ഒരു കുറുക്കൻ കൊണ്ടുപോകുന്ന സമയത്ത് പിന്നെ ഇവൻ പറന്ന് പിന്നാലെ പോയി പറന്നിട്ട് കുറുക്കനെ കൊത്തി ആ കോഴീനെ വെടിയിച്ച് ആ കുറുക്കൻ്റെ വായിൽ നിന്ന്. അപ്പം അങ്ങനെ ഒരു സാഹസികത അവൻ ചെയ്തു. അതിനുശേഷമാണ് ഇവൻ എന്തൊക്കെയോ ഒരു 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 കഴിവുകളുണ്ട് ഞങ്ങൾ മനസ്സിലാക്കി. പിന്നെ ഒരു ദിവസം ഇവനെ നാല് നായകൾ വന്നിട്ട് പിടിച്ച്, ഇവനെ പിടിച്ചപ്പോൾ ഇവനെ പിന്നെ പൊന്താൻ പറ്റിയില്ല. അവന് അവർക്ക് വെയിറ്റ് കൊണ്ട് പൊക്കാൻ പറ്റിയില്ല. ഇവനവിടെ കമന്ന് കടന്ന് ഭയങ്കര കരച്ചിലായിരുന്നു. അങ്ങനെ ഞങ്ങൾ പോയി പുറത്തൊക്കെ മുറിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവന് കുറേ അങ്ങനെയൊക്കെ കുറേ കഴിവുകളുണ്ട്. പിന്നെ സൗമ്യനാണ്, വേറെ കുത്തോ അങ്ങനത്തെ ഒന്നുമില്ല, അക്രമകാരിയൊന്നുമല്ല. അപ്പോഴും ഞങ്ങളെ പിന്നാലെ ഇങ്ങനെ നടക്കും. വൈകുന്നേരം വിടുള്ളൂ, രാവിലെയൊക്കെ കൂട്ടിനകത്താണ്. വൈകുന്നേരം അഞ്ച് മണി തൊട്ട് ഒരു ആറ് ആറര വരെയാണ് അവൻ്റെ ടൈം ഭക്ഷണം. നല്ല സൗമ്യനായിട്ട് അങ്ങനെ പോവാണ്. ഞങ്ങളെ ഒരു ഓമനമോനാണ്. രാജാവ് എന്നാണ് ഞങ്ങൾ പേര് വിടുക. രാജാവേ ഗോതമ്പ് താന്ന് പറഞ്ഞാൽ വേഗം വരും. അത് കൈമെന്ന് വന്ന് കൊത്തി തിന്നു. കാണിച്ചു തരാം. രാജാവ് കൊത്തിക്കോ.
ഓക്കെ, ഇതാണ് ഞങ്ങളുടെ രാജാവിൻ്റെ കഥ.